ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പച്ചച്ചെമ്മീൻ കൊണ്ടുള്ള തിന്നാലും മതി വരാത്ത അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. മത്തങ്ങയും പച്ചച്ചെമ്മീനും കൂടി ചേർന്ന് തയ്യാറാക്കിയെടുക്കുന്ന ഈ വിഭവം ഏതിനും നല്ല സൂട്ടാണ്. അങ്ങനെ ഇതാ ഇതിലേക്ക് ആവശ്യമായ മത്തങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മത്തങ്ങയുടെ ഹാഫ് ഭാഗമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പീസുകൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കിയെടുക്കാം. പിന്നെ ഇത് 2 ടൊമാറ്റോ, അതുപോലെ 2 പച്ചമുളക്, പിന്നെ ആവശ്യമായ പച്ചച്ചെമ്മീൻ ഇതേപോലെ ഉപ്പും മുളകും ചേർത്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അത്രയ്ക്ക് ചോറ് തിന്നാൻ നല്ല ടേസ്റ്റുള്ള ഒരു കറി കൂടിയാണ്. അങ്ങനെ ഇതാ നമുക്ക് എല്ലാ ചേരുവകളും കൂടി ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, മത്തങ്ങ ഇതെല്ലാം കൂടി ആഡ് ചെയ്തതിന് ശേഷം പിന്നീട് വെള്ളവും കൂടി ചേർത്താണ് തീ കത്തിക്കുന്നത്. പിന്നെ മത്തങ്ങ ചട്ടിയിൽ ഇതേപോലെ വെക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ചിലവരൊക്കെ ഇത് കുക്കറിൽ വേവിച്ചെടുക്കാറുണ്ട്. എല്ലാം തന്നെ ചട്ടിയിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം അത് മുങ്ങി നിൽക്കാൻ വിധത്തിൽ നമുക്കതിലേക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മത്തങ്ങയുടെ പീസ് അല്പം കൂടുതൽ വലുതായാലും പ്രശ്നമില്ല, വേഗം തന്നെ വെന്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പച്ചമുളകും തക്കാളിയും എല്ലാം ചേർത്തെടുത്തതിന് ശേഷം അതിലേക്ക് കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് പിന്നീട് ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഫ്ലെയിം ഇവിടെ ഓണാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാത്തതാണ് നല്ലത്. നമുക്ക് തേങ്ങയൊക്കെ അരച്ച് ചേർക്കാനുള്ളതാണ്. അങ്ങനെ ഇത് നമ്മുടെ മത്തങ്ങ വെന്ത് വരുന്ന ആ ടൈമിൽ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ ചെമ്മീൻ റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടി വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അല്പം അധികമായാലും പ്രശ്നമില്ല. നമുക്കിതിലേക്ക് പിന്നീട് ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ആവശ്യമായ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ ചെമ്മീൻ മിക്സ് ചെയ്തെടുത്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനിലേക്ക് ചേർത്തിട്ടുള്ളത് അല്പം മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയുമാണ്. കണ്ടില്ലേ, എല്ലാം കൂടി നല്ല അടിപൊളിയിൽ വെന്ത് വരുന്നുണ്ട്. ചെമ്മീന്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. ചെമ്മീൻ പൊരിച്ചത് തന്നെ നമുക്ക് ഇങ്ങനെ കറിയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ അതിന്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, നല്ല അത്രയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടും. അടുത്തതായി ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരകിയെടുക്കാം. തേങ്ങയുടെ അളവ് അധികമൊന്നും വേണ്ട, ഒരു അരമുറി പോലും എടുത്തിട്ടില്ല. പിന്നീട് ഇതിലേക്ക് ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് നമ്മൾ തോലൊക്കെ കളഞ്ഞതിന് ശേഷം എടുക്കുന്നുണ്ട്. തേങ്ങ അരക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് അരക്കുന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങ കറി തിളച്ച് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ കൂടി ആഡ് ചെയ്ത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ല, എല്ലാം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നിച്ച് ചേർക്കുകയേ വേണ്ടൂ.
അങ്ങനെ ഇതാ ഇതിലേക്ക് ചെമ്മീൻ കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാകുന്നു, അത്രയ്ക്ക് നല്ല ടേസ്റ്റുമായിന്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കറി എല്ലാത്തിനും ഏതിനും നമുക്ക് യോജിച്ചതാണ്. പത്തലിന്, ദോശക്ക്, ചോറിന് എല്ലാത്തിനും അടിപൊളിയാണ്. അങ്ങനെ എല്ലാം കൂടി ഒന്നുകൂടി തിളച്ച് വരുന്ന ആ ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു ഉള്ളി കൂടി പൊരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമായ കടുക് കൂടി എണ്ണയിലിട്ട് വറുത്ത് കൊടുക്കാം. മത്തങ്ങ കഷ്ണങ്ങൾ ഇതുപോലെ ആയിരിക്കണം, അധികം വെന്ത് പോകാതെ നല്ല രീതിയിൽ ഇതുപോലെ വെന്തിട്ടെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി അല്പം മാത്രമേ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുള്ളൂ. നമ്മൾ ആദ്യം തന്നെ കറിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ചേരുവകൾ കൂടി കാച്ചിയിട്ട് കൊടുക്കാം. നേരത്തെ ചെമ്മീൻ പൊരിച്ച എണ്ണയിലേക്ക് അല്പം കൂടി എണ്ണ ഒഴിച്ചു കൊടുത്താണ് ഇവിടെ ഉള്ളി പൊരിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ കറിവേപ്പില കൂടി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക, അതുകൊണ്ട് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീൻ പൊരിച്ച അതേ എണ്ണയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഹാഫ് ഉള്ളിയോ അല്ലെങ്കിൽ ഒരു ഉള്ളിയോ ചേർത്ത് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഉള്ളി ഏകദേശം പൊരിഞ്ഞു വന്ന് ചുവന്ന രൂപത്തിലാകുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കറിയിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൂടുതലായിട്ടങ്ങനെ തിളക്കാൻ കാത്തു നിൽക്കേണ്ട. ജസ്റ്റ് ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഈ ചേരുവകളൊക്കെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. മത്തങ്ങയും ചെമ്മീൻ പൊരിച്ചതും തേങ്ങ അരച്ചതും എല്ലാം മിക്സാക്കി ഇങ്ങനെ അടിപൊളി കിടിലൻ കറിയാണ്. എല്ലാത്തിനും യോജിച്ച നമ്മുടെ ഈ കറി സൂപ്പർ ടേസ്റ്റാണെന്ന് പറയേണ്ടതില്ല. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ വെറൈറ്റി റെസിപ്പികളുമായി വീണ്ടും കാണാം.